Hello friends, four P മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ ടാർപ്പായയുടെ കോർണർ കിട്ടുമല്ലോ റോപ്പുണ്ട്, അത് പല മെത്തേഡും യൂസ് ചെയ്യാറുണ്ട്. സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് നോക്കിയാലോ. അപ്പോൾ ഇതേപോലെ നമ്മൾ റോപ്പിൻ്റെ ഒരു ഭാഗം ആ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് ആ മറ്റേ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് കയറിൻ്റെ എൻഡ് ഭാഗം കുറച്ച് നീളത്തിൽ ഇങ്ങോട്ട് വലിക്കുക. എന്നിട്ട് ആ ആ കയറിൻ്റെ ആ ഭാഗം ഇതേപോലെ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ അടിയിൽ കൂടെ വെക്കുക, മറ്റേ വലിയ കയറിൻ്റെ അടിയിൽ കൂടെ വെച്ചിട്ട് ആ ഷീറ്റിൻ്റെ അവിടെയുള്ള ഭാഗം കുറച്ചങ്ങോട്ട് വലിക്കുക. എന്നിട്ട് ആ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ട് ഇതേപോലെ രണ്ട് ചുറ്റിങ്ങനെ ചുറ്റുക, ടൈറ്റാക്കിയിട്ട് ചുറ്റുക. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് ഹോളിലും ആ പിന്നെ റോപ്പ് വരുന്നതുകൊണ്ട് ഷീറ്റ് ചുളിയൂല നമ്മൾ വലിച്ചു കെട്ടുമ്പോൾ. ഇനി നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഇതേപോലെ ഒരു തമ്പിനോട്ട് ഇങ്ങനെ കെട്ടുക, ടൈറ്റാക്കിയിട്ട് നമ്മൾ സാധാ കെട്ടുന്ന രീതിയിൽ ഇതേപോലെ രണ്ട് കെട്ട് കെട്ടുക. അപ്പോൾ ഇതാണ് നമ്മൾ കെട്ട്. ഇനിയിപ്പോൾ നമ്മളെങ്ങനെ ആ റോപ്പ് വലിച്ചാലും ആ കെട്ടഴിയില്ല. നമ്മൾ പന്തൽ പണിക്കാരൊക്കെ ഷീറ്റ് വലിച്ചു കെട്ടൽ ഈ ഈ രീതിയിലാണ്. പല മെത്തേഡും യൂസ് ചെയ്യാറുണ്ട്. അത് ഇതിലൊരു മെത്തേഡാണ്. നമ്മളിങ്ങനെ വലിച്ച് ഇതാവുമ്പോൾ നമ്മൾ ആ റോ പിന്നെ ഷീറ്റിൻ്റെ ആ ഭാഗം ചുളിയൂല. നമ്മൾ രണ്ട് ഹോളിലും റോപ്പ് വരുന്നതുകൊണ്ട് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാനും കഴിയും. നമ്മൾ ലാസ്റ്റ് കെട്ടിയ തമ്പിനോട്ട് സിമ്പിളായിട്ട് അഴിച്ചെടുക്കാം. പിന്നെ ആ പെ ആ കെട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.